കൂട്ടുകാരി, sugamo devi നമ്മളെയൊക്കെ ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ തന്നെയാട്ടോ ഒന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ മീര അവിടെ ചന്ദ്രോത്ത് വിട്ട് പടിയിറങ്ങിയിരിക്കുന്നു. ഇനി അവിടെ എന്താകും നടക്കാൻ പോകുന്നത്? മീര എന്തിനുള്ള പുറപ്പാടായിരിക്കും? മീര ആരുടെ അടുത്തേക്കായിരിക്കും ചെല്ലാൻ പോകുന്നത്? നമ്മുടെ ഗിരീഷ് മാഷിൻ്റെ അടുത്തേക്കായിരിക്കുമോ? അതേ പ്രേക്ഷകരെ, നമ്മുടെ ഗിരീഷിൻ്റെ വീട്ടിലേക്ക് തന്നെയാണ് പോകുന്നത്. പക്ഷെ അവിടെ എത്തുമ്പോൾ നമ്മുടെ പ്രകാശാണ് വാതിൽ തുറക്കുന്നത്. അപ്പം നമ്മുടെ പ്രകാശിനെ കാണുമ്പോൾ തന്നെ നമ്മുടെ മീര ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുന്ന ഒരു രംഗം നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ പ്രഭാവതി ഭയങ്കര കലിപ്പാണ് നമ്മുടെ നന്ദൻ്റെ അടുത്തും ദേവിയുടെ അടുത്തും. നിങ്ങൾ കാരണമാണ് ദേവിനെ മര്യാദക്ക് വീട്ടിൽ കൊണ്ടാക്കിക്കോ, അല്ലെങ്കിൽ മീര ഇങ്ങോട്ട് വരില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രഭാവതി മുട്ടൻ കലിപ്പാണ്. അപ്പം നമ്മുടെ നന്ദൻ പറയുന്നുണ്ട്, അമ്മയ്ക്ക് അത്ര നിർബന്ധമാണെങ്കിൽ ഞാൻ ഇവള് പോയിട്ട് ഞാനും കൂടെ പോയിക്കോളാം, ഞങ്ങൾ രണ്ടുപേരും കൂടി വേറെ വീടെടുത്ത് താമസിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദനും പറയുന്നുണ്ട്. അങ്ങനെ ഒരു കൊടും യുദ്ധം തന്നെയാണ് നമ്മുടെ ചന്ദ്രോത്തും നടക്കുന്നത്. ഇനി മീര എന്തായിരിക്കും പദ്ധതി? നമ്മുടെ ഗിരീഷ് മാഷിൻ്റെ വീട്ടിലെത്തുമ്പോൾ അവിടെ നമ്മുടെ പ്രകാശിനെയും കൂടി കാണുമ്പോൾ ഇനി നമ്മുടെ മീര തീരുമാനം മാറ്റുമോ? എങ്ങോട്ടേക്കായിരിക്കും പോകുന്നത്? ആരുടെ അടുത്തേക്കായിരിക്കും അഭയം പ്രാപിക്കുന്നത്? നമ്മുടെ ബലരാമൻ ഇക്കാര്യങ്ങൾ അറിയുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? നമ്മുടെ ദേവിയുടെ കാര്യത്തിൽ അയാൾ എന്ത് തീരുമാനമായിരിക്കും എടുക്കാൻ പോകുന്നത്? നല്ല രീതിയിലായിരിക്കുമോ, അല്ലെങ്കിൽ നമ്മുടെ ദേവികയെ തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള തീരുമാനങ്ങളായിരിക്കുമോ നമ്മുടെ പ്രഭാവതിയും ബലരാമനും കൂടി എടുക്കാൻ പോകുന്നത്? അതും നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.